എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വർക്ക് ഫ്രം ഹോം ജോലിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഇപ്പോൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ വർക്ക് ഫ്രം ഹോം ജോലിയാണ്. മികച്ച ശമ്പളമാണ് ഈ ഒരു സ്ഥാപനം ഓഫർ ചെയ്യുന്നത്. CV അയക്കാനായിട്ട് ഒരു വാട്സപ്പ് നമ്പരും ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. 8638587698 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് CV അയക്കേണ്ടത്. അപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് ഇ പോസ്റ്റൽ നെറ്റ്വർക്ക് എന്ന സ്ഥാപനത്തിലാണ്. ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാമിന് ഉദ്യോഗാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനമാണിത്. ഡിപ്പാർട്ട്മെൻറ്റൽ വിങ്ങിലേക്ക് online educators work from home ജോലിയാണിത്. റിട്ടയർഡ് എക്സ്പീരിയൻസ്ഡ് പോസ്റ്റൽ ഓഫീസേഴ്സും അതുപോലെ തന്നെ PTC ഇൻസ്ട്രക്ടേഴ്സിന് പ്രിഫറൻസ് ഉണ്ട് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും ഓൺലൈൻ എഡ്യൂക്കേറ്റേഴ്സിന് ആവശ്യമുണ്ട്. SSC railway graduate level competitive maths ആണ് ടോപ്പിക്സ് കവർ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. മാത്തമാറ്റിക്സിൽ എക്സ്പേർട്ടായവർക്ക് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഈ പോസ്റ്റൽ നെറ്റ്വർക്ക് എന്ന യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.